അപ്പോൾ നമ്മൾ കുത്തിയോട്ടം കണ്ടു, ആറ്റുകാൽ പൊങ്കാല കണ്ടു, ചമയവിളക്ക് കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇനി തൂക്കം കൂടെ കാണണ്ടേ? അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തൂക്കം നടത്തുന്ന ക്ഷേത്രം. ഇത് ചുടുകാട് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രമാണ്. പാച്ചലൂർ തന്നെയാണ് കേട്ടോ. ഇത് വേറെ പേരിലും അറിയപ്പെടും ഈ അമ്പലത്തെ. തൂക്കുമുടുപ്പര എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട് ഈ അമ്പലത്തിനെ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ തൂക്കം നടത്തുന്നത് മെയിനായിട്ടും ഈ കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടാത്തവർ നേർച്ചയിടുന്നതാണ് കേട്ടോ. ഇവിടെ അല്ലാതെ ഒരു ആൽമരമൊക്കെ ഉണ്ട്. ആ ആൽമരത്തിൽ ഇതുപോലെ കുഞ്ഞുങ്ങളെ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ തൊട്ടിലൊക്കെ കെട്ടുന്ന ഇതില്ലേ, മണി കെട്ടും, തൊട്ടിൽ കെട്ടും, അങ്ങനത്തെയൊക്കെ ഇതൊക്കെ ഉണ്ട് ഈ ആൽമരത്തിൽ. ഈ ആൽമരത്തിലാണ് കേട്ടോ. അങ്ങനെ ഈ കുഞ്ഞുങ്ങളൊക്കെ കിട്ടാതെ വരുന്നവർ ഇങ്ങനെ നേർച്ച ചെയ്യും, ഇതുപോലെ തൂക്കം നടത്താം. അങ്ങനെ അവർക്ക് കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനും കേട്ടിട്ടുണ്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾ കുറേ വർഷങ്ങളായിട്ട് കിട്ടാത്തവർ ഇവിടെ നേർച്ചയിടുമ്പോൾ കുഞ്ഞുങ്ങൾ കിട്ടുന്നത്. അങ്ങനെ അതിനും വേണ്ടി തൂക്കം നടത്തും. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ നേടാനുണ്ടെങ്കിലും അങ്ങനെയൊക്കെ നേർച്ച നടത്തും. അതാണ് ഈ നേർച്ച. അങ്ങനെ നമ്മളിന്ന് അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഈ വലിയൊരു ക്യൂ കാണുന്നത് നമ്മുടെ സദ്യ കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാനും എൻ്റെ നാത്തൂനും എല്ലാവരും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് എനിക്ക് വരാൻ പറ്റിയത് അമ്പലത്തിൽ. അപ്പോൾ റിതുവിനാണെങ്കിൽ കിച്ചടി നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വേറെ ഒന്നും അവൾ കഴിച്ചില്ല. പക്ഷേ വരണ വരെ അവൾ ആ കിച്ചടി തൊട്ട് തൊട്ടുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് ഇതെന്താ പായസം കുടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അമ്പലത്തിലെ കുളം കേട്ടോ. ഇവിടെ മീനൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനും റിതുവിന് മീൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പണ്ടേ മുതൽ ഇവിടെ വരും ഈ അമ്പലത്തിൽ. എന്ന് വെച്ചാൽ ഇവിടെ രണ്ട് അമ്പലമാണ് തൊട്ടടുത്തുള്ളത്. അത് നേരത്തെയൊക്കെ അറിയപ്പെടുന്നതും, അല്ല നേരത്തെ അല്ല, പണ്ട് മുതലേ അറിയപ്പെടുന്നത് നമ്മുടെ കുത്തിയോട്ടം നടത്തുന്ന സ്ഥലം, അത് ചേച്ചിയും ഇത് അനിയത്തി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ ഉത്സവം തീരുമ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് നടന്നു വരുന്നത്. പിന്നെ ഋതുവും പൊന്നൂനും വേണ്ടി കളിപ്പാട്ടം വാങ്ങാൻ പോവാണ്. എവിടെ പോയാലും പിള്ളേർക്ക് ഇത് തന്നെ, കളിപ്പാട്ടമില്ലാതെ പിള്ളേർ വരത്തില്ല. അപ്പോൾ പിള്ളേരല്ലേ, നമ്മൾ എല്ലാം വാങ്ങിച്ചു കൊടുക്കുമല്ലോ. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് പേരൊക്കെ നിന്ന് കറങ്ങിയിട്ട് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ആരുമില്ല ഈ അമ്പലത്തിൽ, കുറച്ച് പേരെ കാണുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ കുടിക്കുന്നുണ്ട്. ഐസ്ക്രീം കുടിച്ചിട്ട് നേരെ വീട്ടിൽ പോകും കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് അടുത്ത ദിവസമാണ് തൂക്കം. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ട ആൾക്കാർ അല്ല ഇതിപ്പോൾ, ആരും അമ്പലത്തിൽ കുറച്ച് പേരേ ഉള്ളൂ. പക്ഷേ തൂക്കം നടക്കുന്ന ദിവസം, അടുത്ത ദിവസം നിങ്ങൾ ഈ അമ്പലത്തിലൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞെട്ടി പോകുന്ന വെച്ചാൽ അടുക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും ഇവിടെ എല്ലാ ജനങ്ങളുടെ പ്രളയമൊന്നുമില്ലേ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ അടുത്ത ദിവസം വരുന്നതാണ്, അടുത്ത ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത ദിവസം എല്ലാ വർഷവും ഈ തൂക്കം നടത്തുന്നത് ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് രാത്രിയാണ് കേട്ടോ. നമ്മൾ എല്ലാ വർഷവും പൊങ്കാല ഇട്ടിട്ട് രാത്രി ഇങ്ങനെ തൂക്കം കാണാൻ വരും. എല്ലാ വർഷവും അങ്ങനെ ആവും, എല്ലാം ഒരു പ്രാവശ്യം പോലും തെറ്റിയിട്ടില്ല. കണ്ടോ, നിങ്ങൾ നേരത്തെ കണ്ട ജനങ്ങളാണോ ഇപ്പോൾ നിൽക്കുന്നത് കണ്ടോ. എന്ന് വെച്ചാൽ ആ അമ്പലത്തിന് ചുറ്റും ജനങ്ങളാണ്. ഇത് സൈഡ് എൻട്രി ആണ്. ഈ അമ്പലത്തിൻ്റെ വേറെയാണ് നേരെയുള്ള എൻട്രി. ഇത് സൈഡ് മൂന്ന് വശത്തിൽ കൂടെയും അമ്പലത്തിൽ കൂടെ കയറാം. ഇത് സൈഡ് എൻട്രി ആണ്. പക്ഷെ നേരിട്ടുള്ള എൻട്രിയിൽ എൻ്റെ പൊന്നോ, ആ പടിയിലും എല്ലാം മൊത്തം ആൾക്കാരാണ്. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, അത്രയ്ക്ക് ആൾക്കാരാണ്. പിന്നെ ഞാനും ഋതുവും അച്ഛനും കൂടെയാണ്, പിന്നെ പൊന്നും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ നാത്തൂന് വന്നില്ല, നാത്തൂന് വയ്യാന്ന് പറഞ്ഞു. മറ്റേ ആറ്റുകാൽ പൊങ്കാലൊക്കെ ഇട്ട് വന്നിട്ട് അങ്ങനെ ഞാനും അച്ഛനും കൂടെയൊക്കെ ഋതുവും കൂടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ സൈഡിലും എന്ന് വെച്ചാൽ വീഡിയോ എടുക്കണമെങ്കിൽ ആ തൂക്കത്തിൻ്റെ അടുത്ത് പോകണമല്ലോ. അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്തോട്ട് പോകാൻ നോക്കുന്നതാണ് കേട്ടോ. എങ്ങനെയെങ്കിലും നുഴഞ്ഞ് നുഴഞ്ഞാ പോകുന്നത്, അത്രയ്ക്ക് ആൾക്കാരാണ്. പിന്നെ ഋതുവിന് ഇതിലൊക്കെ നോട്ടമുണ്ട്, അങ്ങോട്ടൊക്കെ പോവാം പോവാന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ദാ ഇവിടെ നിന്ന് വെച്ചാണ് തൂക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലവർക്ക് അറിയില്ലായിരിക്കും ഈ തൂക്കം നടത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും നേർച്ച കാണുമായിരിക്കും. അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ തൂക്കം നടത്തുന്നത്. ഈ നേർച്ച കുഞ്ഞുങ്ങൾ, ചിലവർക്ക് ചില നേർച്ചയിൽ കുഞ്ഞുങ്ങളില്ലായിരിക്കും, അവരിങ്ങനെ ജസ്റ്റ് പൂവിട്ട് വിട്ട് പോവും. ഇതുപോലെ കുഞ്ഞുങ്ങളുടെ നേർച്ചയാണെങ്കിൽ ഇങ്ങനെ കുഞ്ഞുങ്ങളെയും കൂടെ കയ്യിലെടുത്തിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ചിലവർക്കൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അവർ നല്ല എത്രത്തോളം ഹൈറ്റ് ആക്കാൻ പറ്റും അത്രത്തോളം ഹൈറ്റ് ആക്കിയിട്ട് ഈ വടംവലിയില്ലേ, ഇങ്ങനെ ഒരു വടംവലി വെച്ചിട്ടാണ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇങ്ങനെ വലിച്ച് ഇങ്ങനെ ഇളുത്തോണ്ടാണ് പോകുന്നത്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ചുറ്റും ഒരു റൗണ്ടേ, പണ്ടൊക്കെ 3 റൗണ്ട് ചുറ്റുമായിരുന്നു, ഇപ്പോൾ ഒരു റൗണ്ടേ ചുറ്റുള്ളൂ. കാരണം അത്രയ്ക്കും പേരുണ്ടല്ലോ. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഉച്ചയ്ക്ക് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത ഇത് തീരുന്നത് അടുത്ത ദിവസം വെളുപ്പിലേക്കായിരിക്കും. ഒരു 6 മണി 7 മണി വരെയും ഈ തൂക്കം കാണും. എന്ന് വെച്ചാൽ അത്രയ്ക്കും പേരുണ്ട് ഈ തൂക്കത്തിന് നിൽക്കുന്നവർ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഒരു രാത്രി 9:30 10 മണിക്കാണ് അമ്പലത്തിലെത്തിയത്. അപ്പോൾ തന്നെ 63ആണെന്ന് തോന്നുന്നു, ഏതാണ്ട് ആയതേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് തൂക്കമുണ്ട്. അപ്പോൾ ഏതായാലും ഇത് വെളുക്കെ വെളുക്കെയാണ് തൂക്കം തീരുന്നത്. അതുവരെ ആൾക്കാർ കാണും കേട്ടോ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഞാൻ ഒരു ഏകദേശം 10 മണിയായിട്ടുണ്ട് അവിടെ എത്തിയപ്പോൾ. എന്നിട്ടും ആൾക്കാർ ഫുള്ളും അവിടെ നിറഞ്ഞിരിക്കുക. പിന്നെ അടുത്ത ദിവസം ഇതുപോലെ പൊങ്കാലയാണ്, പിന്നെ ചമയവിളക്ക്, ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ തൂക്കം നടത്തുന്നത്.
ഇപ്പോൾ ക്ഷേത്രത്തെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന.
61-ാമത്തെ നേർച്ചത്തൂക്കവും
പാച്ചല്ലൂരമ്മ
ഇപ്പോൾ ക്ഷേത്ര പ്രദക്ഷിണം പൂർത്തീകരിച്ചത് 68-ാമത് നേർച്ചത്തൂക്കവും 69-ാമത് നേർച്ചത്തൂക്കവുമാണ്. 68-ാമത് നേർച്ചത്തൂക്കം നേർച്ചയായി നടത്തിയത് പ്രാർത്ഥന.
അങ്ങനെ നമ്മൾ തൂക്കമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോണ എൻട്രിയിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറേ ഫാൻസി ഐറ്റംസും കുറേ കടകളിങ്ങനെ സൈഡ് ഇതിലുണ്ട്. അപ്പോൾ ഞാൻ മാല നോക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ടൈപ്പ് മാലകൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ഇങ്ങനെ ഫാൻസി ഐറ്റവും ബലൂണും അങ്ങനെ പിന്നെ സൈഡിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള കഴിക്കേണ്ട സാധനങ്ങളായാലും എല്ലാം ഉണ്ട് കേട്ടോ. പാനിപ്പൂരി, പിന്നെ ഈ കടലയൊക്കെ, പിന്നെ ജ്യൂസ് കട, അങ്ങനെ വേണ്ട എല്ലാ സാധനവും ഓരോ രീതിയിലിങ്ങനെ കടകൾ നടത്തുന്നുണ്ട്. അത് എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്കുള്ള കളിപ്പാട്ടം, പിന്നെ അതുകൊണ്ട് ഇവിടെ ഈ സ്വീറ്റായിട്ടുള്ള സാധനങ്ങളുണ്ട്. ലഡു, ഇങ്ങനെ എന്താ വണ്ടി പലഹാരമോ അങ്ങനെ എന്തോ ഒക്കെയാണ് പറയുന്നത്. അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഈ കോളിഫ്ലവർ വെച്ചിട്ട് പക്കവട, അങ്ങനെ എല്ലാ കഴിക്കുന്ന തരത്തിലുള്ള എല്ലാ സാധനങ്ങളൊക്കെ കാണും. ചോളം വെച്ചിട്ടായിരുന്നാലും പിന്നെ മുട്ടായി, പല തരത്തിലുള്ള മുട്ടായികളുണ്ട്. പഴയ പഴയകാല മുട്ടായികളാണ് കേട്ടോ എല്ലാം, പഴയ കാലത്തെ മുട്ടായികൾ ടൈപ്പെല്ലാം. പിന്നെ കുറേ കളിപ്പാട്ടങ്ങളുണ്ട്. ഇത് ഈ ഏരിയ മൊത്തം, ഈ സൈഡ് മൊത്തം ഇതിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇങ്ങനത്തെ കടകൾ ഫുള്ളും ഉണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നിങ്ങനെ കണ്ട് കണ്ട് പോവാ. കുഞ്ഞുങ്ങളുടെ നല്ല കുറേ ടോയ്സും ഫാൻസിയും എല്ലാം ഉണ്ട്. കഴിക്കണമെങ്കിൽ അങ്ങനത്തെ സെക്ഷൻസ്, ഐസ്ക്രീംസ്. പിന്നെ ഋതുവിനും അവൾക്കും വേണ്ടി കളിപ്പാട്ടം വാങ്ങി കേട്ടോ. ഈ കോഴിക്കുഞ്ഞ് നല്ല രസമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ അത് ചാടി പോണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ മടങ്ങാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.